കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള വെള്ളക്കലത്തപ്പമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് കണ്ണൂരുകാരുടെ സ്വന്തം ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്ക് ഡിന്നറായിട്ടും ചായക്കടിയായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന അധികം ഓയിലൊന്നും വേണ്ടാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു കപ്പ് പച്ചരി തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതല്ലെങ്കിൽ നമ്മളൊരു മൂന്നോ നാലോ മണിക്കൂർ കുതിർത്ത് വെച്ചാലും മതിയാവും. എന്നിട്ട് അത് നല്ലോണം കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകവും അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ആദ്യം ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. പിന്നെ പെരിഞ്ജീരകം നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണേ. പെരിഞ്ജീരകമാണ് ഇതിന് മെയിനായിട്ടും ഫ്ലേവർ വരുത്തുന്ന സംഭവം. ചെറിയ ജീരകം ചേർക്കരുത്, പെരിഞ്ജീരകം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് ലൂസായിട്ട് കേട്ടോ, അധികം കട്ടി വേണ്ട. ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. നമ്മൾ ദോശ മാവിനെല്ലാം അരച്ചെടുക്കുന്ന മാവില്ലേ, അതേപോലെ നമ്മൾ മാവ് അരച്ചിട്ട് റെഡിയാക്കുക. എന്നിട്ട് നമ്മളൊരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണയാണ് ഇതിന് നല്ല ആ ഒരു കറക്റ്റ് നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല പോലെ കളർ ചേഞ്ച് ആയിട്ട് വരണം. നല്ലൊരു ഗോൾഡൻ കളറിൽ നമ്മൾ ഉള്ളി വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല കളറിലും ചേഞ്ച് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ സൈഡിലെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയെല്ലാം വന്ന് നിന്നിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് മുമ്പോട്ടേക്ക് ആക്കിയിട്ട് ഇതിൻ്റെ എല്ലാ സൈഡിലേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കുമ്പം തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുമ്പം തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അതല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാലും മതി. ചെറിയ തീയിൽ തന്നെ വേവിക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൽത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ണൂരുകാരുടെ ട്രഡീഷണൽ റെസിപ്പിയാണ്. ചിക്കൻ കറിയും ബീഫ് കറിയുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കോംബോ. ബീഫ് കറിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കുറച്ച് പച്ചരിയും തേങ്ങയുണ്ടെങ്കിൽ നല്ല സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നമുക്ക് തേങ്ങേൻ്റെയും ആ ഒരു പെരുംജീരകത്തിൻ്റെയും ടേസ്റ്റെല്ലാമാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെയാണ് ഉണ്ടാവുക. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പോലെ ആരെടുത്ത് വരുന്ന കൽത്തപ്പല്ല ഇത്. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ.